Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എൻ്റെ തലമുടി ഉണ്ടല്ലോ പിള്ളേരെ, ഈ പനിയെല്ലാം വന്നിട്ടും തല പൊക്കാൻ മേലാതെ കിടന്നിട്ടും നമ്മുടെ തലമുടി ഒരു തരി പോലും പൊഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. എങ്ങനെയാന്നുള്ളത് വീഡിയോയിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യമായ കാര്യമാണ്, ഒരു തരി പോലും പോയില്ല. ഏ ഞാനാണെന്നുണ്ടെങ്കിലോ തലമുടി ചീകിയിട്ട് ഒരു അഞ്ച് ദിവസമെങ്കിലും ആയിട്ടുണ്ട്. കാരണം എനിക്ക് തല പൊങ്ങിയിട്ട് വേണ്ടേ ഒന്ന് തലമുടി ചീകാന്. പക്ഷേ ആ ചീകാതിരുന്നിട്ടും ഇന്ന് ഞാൻ ചീകിയിട്ട ഒരു തരി പോലും, ഒരു ഇത്തിരി മാത്രം, അതായത് അത് ഇച്ചിരി കെട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിക്കൊണ്ട് വന്നാണ് അങ്ങനെ പോയത്. അല്ലാണ്ട് ഒരു തരി പോലും അല്ലാതെ പൊഴിഞ്ഞു പോയിട്ടില്ല. അതിൻ്റെ കാരണം എന്നാന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോഴേ പനിയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴും നമ്മുടെ തലമുടി ഒട്ടും പൊഴിയത്തില്ല. കാരണം എന്താന്ന് ഞാൻ പറഞ്ഞുതരാവേ. നിങ്ങൾ ഡെയിലി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര പനിയാണേലും നമ്മൾ തലമുടിയെ കിടക്കപ്പായയിൽ അഴിച്ചിടാതെ എത്ര തല പൊക്കത്തില്ലെന്ന് പറഞ്ഞാലും തലമുടിയെ ഒന്ന് പൊക്കി കെട്ടി അങ്ങ്, ഞാനിത് അഴിച്ചിട്ടേ ഇല്ല ഇന്നത്തെ ദിവസം, ഇന്നലെ രാത്രി കെട്ടിയതാണ്. ദാ നോക്കിക്കേ. ഇതിനി നമ്മൾ പതുക്കെ പതുക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തീരെ മേലായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ തലമുടി ഒരു തരി പോലും കൊഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ളൊരു കാര്യം. കാരണം എന്നാ പൊഴിയാനതിൻ്റെ കാരണം, നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട് തലമുടി. പക്ഷെ തലമുടി ഒന്നും നമുക്ക് ചീകാനോ ഒന്നും തോന്നിയിട്ടില്ല എനിക്ക് കേട്ടോ, ചീകിയിട്ടില്ല. പക്ഷെ ഞാൻ എല്ലാ ദിവസവും മുടി അങ്ങ് പൊക്കി കെട്ടി അങ്ങ് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ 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 വെച്ചിട്ട് ഒരു തരി പോലും ചെട വരാറില്ല. അഥവാ ചെട ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, ആദ്യം തന്നെ ആ ചെട ദേ ഇങ്ങനെ എടുത്തിട്ട്, ഇന്നലെ രാത്രി ചീകി കെട്ടി വെച്ച മുടിയാ ശരിക്കും പറഞ്ഞ ഏ തല മുഴുവൻ പിന്നെ നര വന്ന് തുടങ്ങി. ഇനിയിപ്പോൾ എന്താണേലും നമ്മുടെ ഹെയർ ഡൈ ചെയ്യണമെങ്കിൽ ഈ രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞേ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം രണ്ടു മൂന്നൊന്നുമല്ല, നമ്മുടെ സൗന്ദര്യം അല്ലല്ലോ നമുക്ക് ഏറ്റവും ആവശ്യം നോക്കുക എന്നുള്ളത്. നമ്മുടെ ഉവാവ് മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇനി ഞാൻ തലയിൽ തേക്കത്തുള്ളൂ. കാരണം നല്ല തണുപ്പല്ലേ, നമ്മൾ ഈ ഹെയർ ഡൈ ഒക്കെ കുറേ നേരം ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാവും. അതുകൊണ്ട് ഞാൻ എന്താണേലും ഇപ്പം അത് ചെയ്യുന്നില്ല.
ഇച്ചിരി നരയൊക്കെ ഇരിക്കട്ടെ അല്ലേ, അതിനകത്ത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഡൈസ്റ്റിക് ഉണ്ടല്ലോ, അതുമൊക്കെ ചെയ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എങ്ങും ഇപ്പൊ പോകുന്നില്ലല്ലോ അല്ലേ. അപ്പൊ ആദ്യം നമ്മൾ പനി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്, മുടിയൊക്കെ ഇതാ ഇപ്പൊ എൻ്റെ പനിയൊക്കെ നന്നായിട്ട് മാറി മുടിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങുവാണ്. കാരണം മുടി ഒരു പരുവത്തിലാണ് നമ്മൾ ഇത്രയാക്കി എടുത്തതല്ലേ. അപ്പൊ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. മുടിയെ നന്നായിട്ട് കെട്ടൊക്കെ ഉണ്ടോ നോക്കുക, നന്നായിട്ട് ചീകി മാറ്റുക. ദാ ഇത്രയും മുടി പൊഴിഞ്ഞു വന്ന് തലേന്ന് കേട്ടോ, അതായത് കെട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇത്രയും മുടി പൊഴിഞ്ഞു വന്ന് ഇനി ചെയ്യുക മുടി പൊഴിയത്തില്ല. അപ്പൊ ആ പൊഴിഞ്ഞു പോയ മുടിയൊക്കെ അങ്ങ് മാറ്റുക. കണ്ടല്ലോ, ഇപ്പൊ ഞാൻ ചീകിയിട്ട കണ്ടല്ലോ, അവിടെ വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് ഇടുക. പിന്നെ ഇതാ ഇവിടെയൊക്കെ നരച്ച് നരയൊക്കെ ഉണ്ട്, അതൊന്നും വലിയ കാര്യമല്ല കേട്ടോ. കണ്ടോ, തലമുടിക്ക് പനി വന്നിട്ടും യാതൊരു കുഴപ്പമില്ല. ഇതാ നോക്കിക്കേ, കണ്ടോ, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. ഏ അതെന്താ സംഭവം? നല്ലതായിട്ട് കെട്ടി വെച്ചതിൻ്റെ കാര്യം കൊണ്ടാണ്. പിന്നെ ഞാൻ തല നനച്ചേ ഇല്ല എന്നായിരുന്നു. വെള്ളിയാഴ്ചയാണോ, രണ്ടു മൂന്ന് ദിവസം ആ വെള്ളിയാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ തല കുളിച്ചത്. പിന്നെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വ മൂന്ന് അഞ്ച് ദിവസത്തോളമായി തല നനച്ചിട്ട്. പക്ഷെ വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ തല നനയ്ക്കാഞ്ഞിട്ടും? ഒരു കുഴപ്പമില്ല. ഡെയിലി രണ്ട് ദിവസം കൂടിയപ്പോഴാണ് മേല് കഴുകി, ഇന്നും മേല് കഴുകി. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല നനയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മുടിയെ നമുക്ക് ഇനി എന്നാ ചെയ്യേണ്ടത്, ഇതുപോലെ തന്നെ അങ്ങ് കെട്ടി വെച്ചേക്കാം. ഇപ്പൊ പൊക്കി കെട്ടുന്നില്ല, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുമ്പോൾ മാത്രം അങ്ങ് പൊക്കി കെട്ടി വെച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ അങ്ങ് വെക്കുക. കണ്ടല്ലോ, എല്ലാവരും ശ്രദ്ധിച്ചല്ലോ ഇത്രയും ചെയ്തത്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മുടെ തലമുടിയൊക്കെ നമ്മള് പനി വന്നാലും ശരി ഒത്തിരിയൊക്കെ ഇട്ട് കാണിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ബാൻഡ് എടുത്തിട്ട് പൊക്കി മേളിലോട്ടങ്ങ് കെട്ടി വെക്കുക. പിന്നെ നിങ്ങൾ ചീകാനേ പോവണ്ട. ഞാൻ അങ്ങനെ എന്നും ഒന്നും ചീകുന്നില്ലായിരുന്നു. അത് ഇപ്പോഴാണ് അഴിച്ചത്, രാത്രിയിൽ ഇന്നലെ കെട്ടി വെച്ചിട്ട് ഇപ്പോഴാണ് അഴിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ കറി എന്തൊക്കെയാ വെച്ചേക്കുന്നതെന്ന് അറിയണോ? ഇന്ന് നമ്മള് ദാ നമ്മുടെ കോവയ്ക്ക മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലൊരു ചള്ളാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നല്ലൊരു ചള്ളാസ്, എല്ലാവർക്കും നാക്കിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ ഒരു ചള്ളാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരും എല്ലാം കൂടി ഇന്നലെ വെച്ച കറിയുടെ ഇരിപ്പുണ്ട്. ചേട്ടൻ വഴക്കുറയും ഒത്തിരി കറിയൊന്നും വെക്കണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. ഇച്ചിരൂടൊക്കെ ആയിട്ട് വെച്ചാൽ മതിയല്ലോ. നിങ്ങളും എന്നെ വഴക്കുറയ്ക്കില്ലേ. പിന്നെ താറാമുട്ട ഇരിപ്പുണ്ട്. ചേട്ടന് വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കാം, എനിക്കിതൊന്നും വേണ്ട. അമ്മയ്ക്കും വലിയ താല്പര്യമില്ല, കാരണം അമ്മയും കൂട്ടുന്നില്ലല്ലോ കർക്കിടകത്തിൽ. അപ്പം ഇത് താറാമുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറികൾ ഇതൊക്കെയാണ്. അപ്പം ബാക്കി നമുക്ക് എന്നാന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞ പോലൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ എത്ര പനി വന്നാലും ശരി നമ്മുടെ മുടിയൊന്നും പൊഴിഞ്ഞു പോകത്തില്ല കേട്ടോ. അതുപോലെ നമ്മൾ നോക്കി ഇരുന്നേച്ചാൽ മതി. പക്ഷെ മുടിയേന്നും പറഞ്ഞ് മേലാഴിയ വന്നു കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ട് ഞാൻ പറയുവാണ്. പിന്നെ അതേ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ നരകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് എടുക്കുക. ഇതാ ഇപ്പം ഞാനെങ്ങും പോകുന്നില്ല, പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഈ ഡൈ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇപ്പം എനിക്കെങ്ങും പോ ഞാൻ ഇനിയിപ്പോൾ കുറേ ദിവസത്തേക്ക് എങ്ങോട്ടും ഇറങ്ങുന്നില്ല. കുറേ ദിവസമല്ല കേട്ടോ, കുറച്ച് ദിവസം മീൻസ് നമ്മുടെ തലയൊന്ന് ശരിക്കാകുന്നിടം വരെ. ഇപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. അമ്മ കുളിച്ചൊക്കെ കഴിഞ്ഞ് അമ്മ കാണിക്കാം കേട്ടോ. അമ്മ രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിയട്ടെ, അമ്മ കുളിക്കട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റിക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വല്ല പെട്ടെന്നൊക്കെ ഇപ്പം തന്നെ എനിക്ക് മേല ഡൈ ചെയ്യാൻ പറ്റത്തില്ല. ഏ അപ്പം നിങ്ങൾ എന്നാ വേണ്ടി ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് വാങ്ങിച്ച് വെക്കുക. സുഖം കേട്ടോ, ഷഹനാസിൻ്റേത് സുഖമാണ്. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ തേച്ച് നിങ്ങളുടെ ഡൈയൊക്കെ അല്ല തലമുടിയൊക്കെ പതുക്കെ പാത്ത് വെക്കാം, മറ്റുള്ളവർ കാണാതെ പാത്ത് വെക്കാം കേട്ടല്ലോ. പിന്നെ എല്ലാവരും ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പം എന്നോട് പറഞ്ഞു, ജയക്കുട്ടി ജയച്ചേച്ചി സൂക്ഷിക്കണം, എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷം കേട്ടോ. ഞാനും തിരിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എന്ത് കാര്യം വന്നാലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാര്യം ഒന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ ഒപ്പം സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പം ഞാൻ നിങ്ങളെയും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ടല്ലേ നമുക്ക് ഒരു മേലാഴിക വന്നാലും നമ്മൾ വീണ്ടും വീണ്ടും പൊങ്ങി എഴുന്നേറ്റ് വരുന്നല്ലേ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. അപ്പം മുടിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്താണ് ഈ പിന്നെ അസുഖം വന്നാലും മുടി പൊഴിയത്തില്ലാത്ത കാര്യം മനസ്സിലായല്ലോ. ഇങ്ങനെ കെട്ടി പൊക്കി അങ്ങ് വെച്ചാൽ മതി, ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. ചീകുകയും വേണ്ട, ചീകാനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. എനിക്ക് പറ്റിയില്ല, ഞാൻ ചീകുകയില്ല കേട്ടോ. ഞാൻ അഡ കിടപ്പായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ കിടന്നിട്ടുമില്ല ഒന്നുമില്ല. പക്ഷെ എനിക്ക് അതുപോലെ അട കിടപ്പായിട്ടങ്ങ് കിടക്കുമായിരുന്നു, തീരെ പൊങ്ങുന്നില്ലായിരുന്നു. വിശപ്പെന്ന് പറയുന്ന നമുക്ക് ജന്മത്ത് അടുത്തില്ലായിരുന്നു വിശപ്പ്. പിന്നെ അതാ ചേച്ചിമാരൊക്കെ അവളുമാർ വന്നപ്പോൾ കുറേ പോമി ഇത് എന്തായിരുന്നു, മൂസമ്പി, ആപ്പിള്, നമുക്ക് വേണ്ടാത്ത സാധനമൊക്കെ തിന്നാൻ കൊതി വരും അല്ലേ? വേണ്ടുന്നൊന്നും തിന്നാൻ കൊതി വരത്തില്ല, വേണ്ടാത്തൊക്കെ തിന്നാൻ കൊതി വരും. ഇപ്പം വിശപ്പൊക്കെ പതുക്കെ വീണ് തുടങ്ങി. ഇന്നലെ ചോറൊക്കെ കൊണ്ടു ഭയങ്കര സന്തോഷമായി. നമുക്ക് ചോറുണ്ണുമ്പോഴത്തെ എന്തൊരു സന്തോഷമല്ലേ, എല്ലാവർക്കും അങ്ങനെയല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ വേണം അമ്മയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കിടക്കുന്ന നമ്മുടെ അമ്മ കേട്ടോ.
ആ ആ ആ ഇച്ചിരി.
ഇച്ചിരി ആശ്വാസമായില്ലേ? കുറച്ച് ആശ്വാസമായില്ലേ? ആ, കുറച്ച് ആശ്വാസമായി.
ആ ആ ആ
അതുകൊണ്ട് ശരിക്കും മാറിയിട്ട് നമുക്ക് വീഡിയോയിൽ വരാം അല്ലേ?
ആ അത് തന്നെ.
അല്ലേ?
ശരിക്ക് മാറട്ടെ.
ആ, മാറി.
മാറട്ടെ.
ഓക്കെ, കിടന്നു.
മാറിയിട്ട് വരാം.
ആ, അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പാചകമൊക്കെ എടുത്തു തുടങ്ങുമ്പോൾ നന്നായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരോ കുറേ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായി, ചേച്ചി എന്ത് ചെയ്തിട്ടും തലമുടി വളരുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. എന്ത് ചെയ്തിട്ടും മുടി വളരാതിരിക്കത്തില്ല എൻ്റെ പൊന്നു സഹോദരങ്ങളെ. ഞാൻ പറയട്ടെ, നിങ്ങൾ ഞാൻ പറഞ്ഞ മൊട്ടത്താളി ഒന്ന് നോക്കിക്കേ, മുടി എന്നാ ഇത് നമ്മുടെ ഇതൊന്ന് നോക്കിക്കേ, നമ്മുടെ എന്നതാ നാരങ്ങാ നീരും മുട്ടയുടെ വെള്ളയും കൂടെ ഉള്ളതൊന്ന് നോക്കിക്കേ. എത്രയോ പേർക്കാണ് മുടി വളർന്നു തുടങ്ങിയേക്കുന്നത്. കുറച്ചൊക്കെ പൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കും അതൊന്നും മൈൻഡ് ചെയ്യരുത്. ചെയ്യാതെ ഇത് തന്നെ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരുന്നേ ഒരിക്കലും പോത്തില്ല. എൻ്റെ തലമുടി പനി വന്നിട്ടും മുടി പോകാത്ത എന്താ കാരണം? നമ്മൾ ഇതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നോണ്ടല്ലേ. അല്ലെങ്കിൽ നമ്മുടെ മുടിയെല്ലാം പനി വന്നാലും പോകത്തില്ലേ? ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്താൽ ഒരിക്കലും മുടി പോകത്തില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.